എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ Zanbiar Gem C C പ്ലാന്റിനെ കുറിച്ചാണ് പറയുന്നത്. അത് ഇൻഡോറായിട്ടും വെക്കാം, ഔട്ട്ഡോറായിട്ടും വെക്കാം. നല്ല ഭാഗ്യം കൊണ്ടുവരുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ല ഭാഗ്യം കൊണ്ടുവരട്ടെ. അതാണ് ഞാനിപ്പോൾ ഇടുന്നത് കേട്ടോ. എല്ലാവർക്കും എല്ലാ നല്ല ഭാഗ്യങ്ങളും വരട്ടെ. പിന്നെ ഇതിൻ്റെ ഗുണങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എയർ പ്യൂരിഫൈയിങ് ക്വാളിറ്റീസ് ഉണ്ട്. റെഡ്യൂസ് സ്ട്രെസ് എന്നാണ് പറയുന്നത്. സ്ട്രെസ്സ് കുറക്കും, പിന്നെ ബ്ലഡ് ബ്ലഡ് പ്രഷർ കുറക്കും. പിന്നെ ബെഡ്റൂം പ്ലാന്റ്സ് ആണ്, ഹെൽത്തിനും ഒക്കെ നല്ലതാണത്. നല്ല ഉറക്കത്തിന് നല്ലതാണ്. ബ്ലഡ് പ്രഷർ കുറക്കുക മാത്രമല്ല, നല്ല ഉറക്കത്തിന് നല്ലതാണ്. എയർ പ്യൂരിഫയർ ആണല്ലോ. ഇപ്പം മിക്ക പ്ലാന്റും എയർ പ്യൂരിഫയർ ആണ് എങ്കിലും വായുവിനെ ശുദ്ധീകരിക്കുന്നതാണ്. എങ്കിലും ഇതും ബെഡ്റൂമിൽ വെക്കുന്നത് നല്ലതാണ്. സി സി പ്ലാന്റ്സ് ഈ ടോക്സിനൊക്കെ വലിച്ചെടുത്ത്, അതെല്ലാം മിക്ക പ്ലാന്റിനും പറയാറുണ്ട്. അതെല്ലാം നമ്മുടെ മണി പ്ലാന്റ്, അതുപോലെ തന്നെ മദർ ഇൻ ലാസ് ടങ്, സാൻസിവേറിയില്ലേ, അത് എല്ലാം പറയാറുണ്ട്. പിന്നെ നൈറ്റ് ഷിഫ്റ്റിന് വെൽനസ്, നൈറ്റ് ഷിഫ്റ്റൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് ഓഫീസിലും മറ്റും വെക്കാവുന്നതാണ്. നമ്മൾ വീടുകളിലും ഓഫീസിലും എല്ലാവരും ഭാഗ്യം കൊണ്ടുവരുന്നു എന്ന് മാത്രമല്ല, അത് ശരീരത്തിന്, അതായത് ഹെൽത്തിന് നല്ലതാണ് എന്നുള്ള ഇതിൽ കൂടി ഈ പ്ലാന്റ് വെച്ചു വരുന്നു. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഒരു സി സി പ്ലാന്റ് വളർത്തുക. ഭാഗ്യം വരട്ടെ, നല്ല ഹെൽത്ത് വരട്ടെ. അപ്പോൾ നിങ്ങൾക്കൊക്കെ വെക്കാൻ തോന്നുന്നില്ലേ? ഗുഡ് ലക്ക് മാത്രമല്ല, പിന്നെ വാസ്തുവിലും പറയുന്നുണ്ട് കേട്ടോ. വാസ്തുശാസ്ത്രത്തിൽ ഇത് ഇന്ന ദിക്കിൽ വെക്കണം, ഇന്ന ദിക്കിൽ വെക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അത് വിശ്വാസമുള്ളവർ എന്താണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്തോളൂ. ഈസ്റ്റ് ഈസ്റ്റിൽ വെക്കാനാണ് പറഞ്ഞത്. സൗത്ത് ഈസ്റ്റിൽ വെക്കുന്ന അത് മണി പ്ലാന്റിൻ്റെയൊക്കെ കാര്യമൊക്കെ പറയുമ്പോൾ അങ്ങനെ തന്നെയാണ് പറയുന്നത്. അതെനിക്ക് തോന്നുന്നത് അത് ചിലപ്പോൾ അതിൽ നിന്നുള്ള വായു ഇങ്ങനെ ഇത് കാറ്റ് വരില്ലേ, കാറ്റിൽ നിന്നും കിട്ടുന്ന ആ ഒരു എന്തെങ്കിലും മെത്തേഡായിരിക്കും വാസ്തു എന്ന്. എനിക്ക് എനിക്കതിനെപ്പറ്റി നല്ല നിശ്ചയമില്ലാത്തതുകൊണ്ട് ഞാൻ ആ കാര്യങ്ങളൊന്നും പറയുന്നില്ല. പിന്നെ എന്താണ്, കുറേ കാര്യങ്ങൾ ഇതിനെ കൊണ്ടുണ്ട്. നിങ്ങൾ നട്ടു വളർത്തുക, കാണാനും ഭംഗിയാണ്, തോട്ടത്തിൽ വളർത്താം.
സ്ട്രെസ്സ് കുറയ്ക്കും, സ്ട്രെസ്സിൻ്റെ ലെവൽ കുറ അത് ബ്ലഡ് പ്രഷർ കുറയ്ക്കും, നല്ല ഉറക്കം കിട്ടും, കാണാൻ ഭംഗി. ഇൻഡോറിലും ഔട്ട്ഡോറിലും അലങ്കരിക്കാം. ഇൻഡോറിൽ അകത്തളത്തിൽ റാണിയെപ്പോലെ അത് നിൽക്കട്ടെ. നിങ്ങൾക്കത് കാണുമ്പോഴൊക്കെയുള്ള ഒരു സന്തോഷവും ഒക്കെ ഉണ്ടാവുമല്ലോ. ഇത് ഈ ചെടികളോടൊക്കെ താല്പര്യമുള്ളവർക്ക് മാത്രം ഇങ്ങനെയൊക്കെ തോന്നുള്ളൂ കേട്ടോ. അല്ലാത്തവർക്ക് ഇതെന്തൊരു പച്ച കൊണ്ടുവന്നു അകത്ത് വെച്ചേക്കണു അങ്ങനെയൊക്കെയുള്ളവരുണ്ട്. എനിക്ക് ഇഷ്ടം പോലെ പരിചയമുള്ളവർ അതുപോലെ ഉള്ളവരുണ്ട്. ചിലപ്പോൾ ശ്രദ്ധിക്കുക പോലും ചെയ്യില്ല ഇതെന്താ എന്നൊക്കെ. നമ്മൾ ഞാനൊക്കെ ആണെങ്കിൽ ഒരു വീട്ടിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ആ അവിടെയുള്ള ചെടികളൊക്കെ ആയിരിക്കും ആദ്യം കാണുന്നത് കേട്ടോ. ചെടികൾ അത് വെച്ച് അറേഞ്ച് ചെയ്തിരിക്കുന്ന രീതി അതെല്ലാമാണ് ഞാൻ അധികം ശ്രദ്ധിക്കുന്നത്. നിങ്ങളും എങ്ങനെയാണെന്നറിയില്ല, ഓരോരുത്തർക്കും ഓരോ സ്വഭാവങ്ങളാണല്ലോ. പിന്നെ വെൽത്ത് കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞ ഉടനെ തന്നെ എല്ലാവരും ലക്കി പ്ലാന്റ് അതെല്ലാം മേടിച്ച് വെക്കാറുണ്ട്. അപ്പോൾ ഫോർച്യൂൺ കൊണ്ടുവരും, നല്ല ഭാഗ്യം കൊണ്ടുവരും എന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ അത് ചിലപ്പോൾ ചെയ്തെന്ന് വരാം. പിന്നെ ഇത് വളരെ ഈസിയാണ് ഇത് വളർത്താനായിട്ട്. അധികം പ്രകാശമൊന്നും വേണ്ട. അതാണല്ലോ ഇൻഡോറിൽ വെക്കുന്നുണ്ടല്ലോ നമ്മൾ. ഞാൻ തന്നെ ഇത് ധാരാളം ചെടികളുള്ളത് കൊണ്ട് അത്രയ്ക്ക് അങ്ങോട്ട് സിസി പ്ലാന്റ് ശ്രദ്ധിച്ചിട്ടില്ല. എവിടെയോ നിപ്പുണ്ടായിരുന്നു കേട്ടോ ഇടയ്ക്ക് മാത്രം. ഇത് ഞാൻ നട്ടിട്ടുണ്ടെന്നുള്ള ഓർമ്മയുണ്ടെന്നല്ലാണ്ട് ചിലപ്പോൾ ശ്രദ്ധിച്ചെന്ന് ശ്രദ്ധിക്കും. എന്നാലും ചില സമയങ്ങളിൽ നമുക്ക് നോക്കാൻ നേരം കിട്ടിയെന്ന് വരില്ലല്ലോ. അപ്പോൾ നോക്കിയപ്പോൾ ഇതാ പുറത്ത് നിൽക്കുന്നുണ്ട് രണ്ട് മൂന്ന്. പിന്നെ ഇത് പ്രൊപ്പഗേറ്റ് ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ് കേട്ടോ. രണ്ട് ഇല അതിപ്പോൾ ഞാനിവിടെ കാണിച്ചിട്ടില്ല, ഇങ്ങനെ കൂട്ടി വെച്ചിട്ടാക്കാം. അല്ലാതെ നിങ്ങൾക്ക് ചെടി നടുന്നവർക്ക്, ചെടിയോട് താല്പര്യമുള്ളവർക്ക് അതെങ്ങനെയാണെന്ന് അറിയാൻ പറ്റും. പിന്നെ നല്ല സൂര്യപ്രകാശമൊന്നും വേണ്ട. ഞാൻ ഇങ്ങനെ ചെടികൾ ഇടയ്ക്കിടയ്ക്കൊക്കെ എടുത്ത് അകത്ത് വയ്ക്കും. അപ്പോൾ ചെടികൾക്കും സന്തോഷം, നമുക്കും സന്തോഷം. ചിലപ്പോൾ അത് അറിയാതെ ചില വല്ലയിടത്തൊക്കെ ഇരുന്ന് പോവുകയും ചിലപ്പോൾ നമുക്ക് തിരക്കായിരിക്കുമല്ലോ ഏത് നേരവും, എപ്പോഴും ശ്രദ്ധിക്കാൻ പറ്റിയെന്ന് വരില്ല. അതെല്ലാ കാര്യങ്ങളും അങ്ങനെയാണല്ലോ. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. ഇതിനു വേണ്ടി മാത്രം ഇരിക്കണമല്ലല്ലോ നമ്മൾ. എന്നാലും അതെ. പിന്നെ ഇത് രണ്ടാമതേ നമുക്ക് രണ്ട് വർഷമൊക്കെ കൂടുമ്പോഴത്തേക്കും അത് റീപ്ലാന്റ് എന്ന് വെച്ചാൽ മണ്ണെല്ലാം മാറ്റി ഇത്തിരി വേറെ ഫ്രഷ് മണ്ണും ഒക്കെ ഇട്ട് കൊടുത്ത് വളർത്താവുന്നതാണ്. അധികം വെള്ളമൊന്നും വേണ്ട, ഡ്രൈ ആയിട്ടിരിക്കുന്നതാണ് നല്ലത്.
ഇടയ്ക്കൊക്കെ രണ്ട് മൂന്ന് ദിവസമൊക്കെ കൂടുമ്പോഴത്തേക്കും വെള്ളം കൊടുത്താൽ മതി. അല്ലെ, നമ്മളകത്തൊക്കെ വയ്ക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് സമയവും സന്ദർഭവും ഒക്കെ കിട്ടുകയാണെങ്കിൽ ഒരു ആഴ്ചയിൽ ഇതിൻ്റെ ഇലകളൊക്കെ ഒന്ന് നനച്ച് തുടക്കുക ഒക്കെ ചെയ്താൽ നല്ല ഭംഗിയായിട്ടിരിക്കും. അതൊക്കെ നിങ്ങളുടെ മനസ്സിനിണങ്ങിയ പോലെ നിങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് ഭാഗ്യം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതെല്ലാം ചെയ്യാൻ വലിയ താല്പര്യമായിരിക്കും അല്ലേ? ചിലപ്പോൾ ചെയ്തു നോക്കൂ, ഭാഗ്യം കൊണ്ടുവരട്ടെ. കൂപ്പുകൈയോടെ ലക്ഷ്മി ശിവ്.